നവരാത്രി നാളുകളിൽ ആത്മീയ കേന്ദ്രങ്ങളിലും ക്ഷേത്രങ്ങളിലും വീടുകളിലും ഒരുക്കുന്ന ബൊമ്മക്കൊലുവിനെ കുറിച്ച് പഠിക്കാനെത്തിയ നിരവധി കുരുന്നുകൾ. കോഴിക്കോട് കേസരി ഭവനിൽ ഒരുക്കിയ ബൊമ്മക്കൊലു കാണാനാണ് കൊട്ടുള്ളി സരസ്വതി വിദ്യാമന്ദിരത്തിലെ കുഞ്ഞുങ്ങൾ എത്തിയത്.
തമിഴ് ബ്രാഹ്മണരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ നവരാത്രി ദിനങ്ങളിലെ പ്രധാനപ്പെട്ട ചടങ്ങാണ് ബൊമ്മക്കൊലു ഒരുക്കൽ. നവരാത്രി ദിനങ്ങളിൽ വീടുകളിൽ ബൊമ്മക്കൊലു ഒരുക്കുന്നത് പതിവാണ്. വീടുകളിൽ മാത്രമല്ല, ആത്മീയ കേന്ദ്രങ്ങളിലും ക്ഷേത്രങ്ങളിലുമടക്കം ബൊമ്മക്കൊലു തയ്യാറാക്കും. പ്രത്യേക രീതിയിൽ പടികളിലായിട്ടാണ് ബൊമ്മക്കൊലു അലങ്കരിച്ചു വയ്ക്കുക. കോഴിക്കോട് കേസരി ഭവനിലും ബൊമ്മക്കൊലു ഒരുക്കിയിട്ടുണ്ട്. ബൊമ്മക്കൊലുവിനെ കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും കുറെ കുരുന്നുകളും ഇവിടെ എത്തി.
കൃഷ്ണൻ, സരസ്വതി, ശിവ, ഗണപതി, താമര.
ആ, എന്താണ് ബൊമ്മക്കുലു? സി, ഇപ്പോഴത്തെ കാലത്ത് നമ്മളെ കുട്ടികളുടെ നടുവിലും ആ, ഇവരെ നടുക്കിലും ബൊമ്മക്കുലു ബൊമ്മക്കുലു പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. കെ ജി സെക്ഷനിൽ തുടങ്ങുകയാണെങ്കിൽ അത് കുട്ടികളുടെ എപ്പോഴും ഒരു വിത്ത് പാകിയിട്ട് അത് മുളയ്ക്കുന്ന പോലെ നമ്മൾ ഹയർ ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ അത് അവരുടെ മനസ്സിൽ എന്നും നിൽക്കുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ.
കോട്ടുളി സരസ്വതി വിദ്യാമന്ദിരത്തിലെ L K G, U K G, ഒന്നാം ക്ലാസ് വിദ്യാലയങ്ങളിലെ അറുപത്തിമൂന്ന് കുട്ടികളാണ് ബൊമ്മക്കൊലുവിനെ കുറിച്ച് പഠിക്കാനെത്തിയത്. കൂടെ എത്തിയ അധ്യാപകർ കുട്ടികൾക്ക് ബൊമ്മക്കൊലുവിന്റെ പ്രത്യേകതകളും ഇവ അലങ്കരിക്കുന്ന രീതികളും പറഞ്ഞുകൊടുത്തു. കുട്ടികൾക്കും ഇത് ഒരു പുതിയ അനുഭവമായിരുന്നു. ജനം, കോഴിക്കോട്.